ഇസ്രായേലിന് കിട്ടിയതൊന്നും പോരെ. ഇറാൻ അഴിച്ചുവിട്ട ആക്രമണത്തിൽ ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്കുണ്ടായ മരവിപ്പും ഞെട്ടലും ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതിനു മുൻപ് മറ്റൊരു യുദ്ധത്തിന് അവർ കോപ്പുകൂട്ടുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഇസ്രായേലിന്റെ കട്ടയും പടവും മടക്കാൻ വേണ്ട പണികളൊക്കെ ഇറാൻ അങ്ങോട്ട് തുടങ്ങുക തന്നെ ചെയ്യും. ഇറാന്റെ കൈവശമുള്ള മാരകായുധങ്ങൾ ഇസ്രായേലിൽ വീണ്ടും തീമഴ പെയ്യിക്കും. അതിൽ വെന്തു വെണ്ണീരാവുകയല്ലാതെ മറ്റു വഴികളൊന്നും തന്നെ അവരുടെ മുന്നിലുണ്ടാകില്ല. എന്താണ് വാർത്ത, നമുക്ക് നോക്കാം. ഇസ്രായേൽ വീണ്ടും ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തിയതായിട്ടാണ് ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇസ്രായേൽ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിക്കുന്നതിന്റെ സൂചനയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണ ശ്രമം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം തങ്ങളുടെ രാജ്യത്ത് നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കയും ഇസ്രായേലും ഏറ്റെടുക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi UN secretary general Antonio ഗുട്ടറസിന് കത്തയച്ചു. 12 ദിവസം നീണ്ടുനിന്ന സംഘർഷം തുടങ്ങിവെച്ചത് ഇസ്രായേലും അമേരിക്കയുമാണെന്ന് UN സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കണമെന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അടക്കമുള്ളതിന്റെ ഉത്തരവാദിത്തം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ആക്രമിച്ചവർക്കാണെന്ന് UN സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നും ക്രിമിനൽ നടപടിയെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. പ്രകോപനമുണ്ടാക്കിയ സൈനിക തലവന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഇറാൻ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ആക്ഷേപിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനുമെതിരെ ഇറാൻ ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. ഇറാനിൽ പുരോഹിത നേതൃത്വം ഫത്വ, അതായത് മതപരമായ വിധി പുറപ്പെടുവിച്ചതായി ഇറാനിലെ മെഹർ ന്യൂസ് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. ആയത്തുള്ള മകർഗം ഷിറാസിനെയാണ് ഈ ഫത്വ പുറപ്പെടുവിച്ചതെന്നും മെഹർ ന്യൂസ് ഏജൻസി വ്യക്തമാക്കുന്നു. ഇറാനിലെ ഉന്നത ഷിയ പുരോഹിതനായ grand Ayatollah Nasser Makarem Shirazi American president Donald ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ദൈവത്തിന്റെ ശത്രുക്കൾ എന്ന് വിശേഷിപ്പിച്ച് ഒരു ഫത്വ അഥവാ മതപരമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തിയ ഇരു നേതാക്കളെയും ഒന്നിച്ച് താഴെയിറക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളോട് ഈ ഫത്വ ആഹ്വാനം ചെയ്യുന്നു. ഒരു ഭരണാധികാരിയെയോ മർജയെയോ, അതായത് ഉന്നത മതപുരോഹിതനെയോ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരാളെയും യുദ്ധപ്രഭു അല്ലെങ്കിൽ മഹറേബ് ആയി കണക്കാക്കുമെന്ന് മകേരം ഷിറാസി തന്റെ വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മെഹറേബ് എന്നാൽ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളെന്നാണ് അർത്ഥമാക്കുന്നത്. ഇറാനിയൻ നിയമപ്രകാരം മെഹറേബ് എന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവങ്ങൾ മുറിച്ചുമാറ്റൽ അല്ലെങ്കിൽ നാടുകടത്തൽ പോലെയുള്ള വലിയ ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്ന് ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.
ഈ ശത്രുക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹകരണമോ പിന്തുണയോ നൽകുന്നത് മുസ്ലിങ്ങൾക്ക് ഹറാം, അതായത് നിഷിദ്ധമാണെന്നും ഫത്വയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളിലും തെറ്റുകളിലും പശ്ചാത്തപിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഫത്വ കൂട്ടിച്ചേർത്തു. സ്വന്തം മുസ്ലിം കടമ നിറവേറ്റുന്നതിനിടെ ബുദ്ധിമുട്ടുകളോ നഷ്ടങ്ങളോ നേരിടുന്നവർക്ക് അല്ലാഹുവിന്റെ മാർഗത്തിലെ പോരാളിയായി പ്രതിഫലം ലഭിക്കുമെന്നും അതിൽ പരാമർശമുണ്ട്. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ബോംബാക്രമണത്തെ തുടർന്നുണ്ടായ 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷമാണ് ഈ മതപരമായ ഉത്തരവ് വരുന്നത്. ഈ ആക്രമണത്തിൽ ഇറാനിലെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉന്നത സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികരണമായി ഇറാൻ ഇസ്രായേൽ നഗരങ്ങളിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളും നടത്തി. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ തന്നെയാണ് അവകാശപ്പെട്ടിരുന്നത്. അമേരിക്കൻ സൈന്യം ഇസ്രായേൽ സേനയുമായി ചേർന്ന് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ അതിക്രമിച്ചതിനെ തുടർന്നാണ് പോരാട്ടം അവസാനിച്ചത്. ഇതിന്റെ തിരിച്ചടിയായി ഖത്തറിലെ ഒരു അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാൻ ബോംബാക്രമണവും നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഫത്വ എന്നത് ഇസ്ലാമിക നിയമത്തിന്റെ വ്യാഖ്യാനമാണ്. ഇതൊരു മർജ പുറപ്പെടുവിക്കുന്നു. മർജ എന്നത് 12 ഷിയ മതപുരോഹിതന്റെ ഏറ്റവും ഉയർന്ന തലത്തിന് നൽകുന്ന പദവിയാണ്. ഇസ്ലാമിക സർക്കാരുകളും വ്യക്തികളും ഉൾപ്പെടെ എല്ലാ മുസ്ലിങ്ങളും ഇത് നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഫത്വ ആഹ്വാനം ചെയ്യുന്നു. ഇറാനിയൻ പുരോഹിതന്മാർ ഒരു വ്യക്തിക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യാൻ ഫത്വ ഉപയോഗിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. 1989 എഴുത്തുകാരനായ സൽമാൻ റുഷ്ദിയുടെ the Satanic versus എന്ന നോവൽ പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ചത് ഫത്വയാണ്. ഇതിലേറ്റവും കുപ്രസിദ്ധമായ ഒന്ന് ഇത് തന്നെയാണ്. ഈ നോവൽ പല മുസ്ലിങ്ങൾക്കും മതനിന്ദയായി തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഫത്വ റുഷ്ദിയെ കൊല്ലാൻ ആവശ്യപ്പെടുകയും ഇത് അദ്ദേഹത്തെ ഒളിവിൽ പോകാൻ നിർബന്ധിതനാക്കുകയും ചെയ്തു. ഒരു ജാപ്പനീസ് വിവർത്തകന്റെ കൊലപാതകത്തിനും പുസ്തകത്തിന്റെ പ്രസാധകർക്കെതിരെയുള്ള ഒന്നിലധികം ആക്രമണങ്ങൾക്കും ഈ ഫത്വ കാരണവുമായി. പിന്നീട് റുഷ്ദിക്ക് നിരവധി വധശ്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2023-ൽ ന്യൂയോർക്കിൽ നടന്ന ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കണ്ണുപോലും നഷ്ടപ്പെട്ടത് ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടുന്നത് തന്നെയാണ്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ നമ്മളോട് പറയുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായി വീണ്ടും എത്താം. നന്ദി.